നമ്മളെ മോട്ടോർ വെഹിക്കിൾ ആളുണ്ട് പോലീസിന് ആവശ്യമുള്ള എല്ലാ ഹെൽപ്പും ചെയ്യും പിന്നെ എല്ലാ ട്രാഫിക്കും കൺട്രോൾ ചെയ്യാൻ കുറച്ച് വാർഡന്മാരെയൊക്കെ നമ്മൾ സ്പോൺസർമാരെ കൊണ്ടൊക്കെ സംഘടിപ്പിക്കേണ്ടിയിരിക്കുന്നു ഇത്രയും വലിയ കോർപ്പറേഷനാണ് അത് കൈകാര്യം ചെയ്യണം ഇപ്പം ഈ മെയിൻ ആയിട്ടുള്ള ഇപ്പോഴത്തെ കുരുക്കെല്ലാം ഈ ഹൈവേയിലാണ് ഒരു ലൈൻ ട്രാഫിക് സംവിധാനങ്ങളോ ഒന്നും ആരും പാലിക്കില്ല എനിക്കാദ്യം എനിക്കാദ്യ ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട് ഈ റോഡ് സൈറ്റി ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് ഒരു ചുമതല കൊടുത്തിട്ടുണ്ട് മുഴുവൻ ആർ ടി ഒ മാർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് എറണാകുളം തൃശ്ശൂർ പാലക്കാട് അല്ല കോഴിക്കോട് കണ്ണൂർ കാസർഗോഡ് കണ്ണൂർ വരെയുള്ള ഭാഗങ്ങളിൽ പല പ്രൈവറ്റ് ബസ്സുകാരുടെ മത്സര ഓട്ടം അത് തടഞ്ഞില്ലെങ്കിൽ അതൊരുപാട് ജീവൻ അപഹരിക്കും മാത്രമല്ല അടുത്ത ആലോചന എന്ന് പറയുന്നത് എല്ലാ പ്രൈവറ്റ് ബസ് ഞാനത് നിങ്ങളെ അറിയിക്കുകയാണ് എല്ലാവരും അറിയണം കേരളത്തിൽ പ്രൈവറ്റ് ബസ്സുകാർ തമ്മിൽ വലിയ മത്സരമാണ് രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് ഗ്യാപ്പിൽ മത്സരമാണ് ഇനി കേരളത്തിൽ പുതിയ പെർമിറ്റ് കൊടുക്കുമ്പോൾ ട്രാൻസ്പോർട്ട് കമ്മീഷനെയും റോഡ് സേഫ്റ്റി കമ്മീഷനേയും അഡ്വൈസ് അനുസരിച്ച് അവർ പറഞ്ഞിരിക്കുന്നത് പത്ത് മിനിറ്റിൽ ഗ്യാപ്പില്ലാതെ ഇനി വണ്ടിക്ക് പെർമിറ്റ് കൊടുക്കണ്ട എന്നാണ് തീരുമാനം വണ്ടിക്ക് പെർമിറ്റ് ഈ രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് പരിപാടിയില്ലേ അതിനി പറ്റൂല കാരണം ജനങ്ങൾക്ക് എന്താണ് ഒരു വണ്ടി പോയി സിറ്റിക്കകത്ത് നമുക്ക് അഞ്ച് മിനിറ്റ് ഗ്യാപ്പ് ഗ്യാപ്പിടാം അടുത്ത അഞ്ച് മിനിറ്റിനകത്ത് വണ്ടി കിട്ടിയാൽ പോരെ ദീർഘദൂര യാത്രക്കാരൻ നിൽക്കുന്നു ഞാൻ വന്നപ്പോൾ ബസ് അങ്ങ് പോയി പിന്നെ ഒൻപത് മിനിറ്റ് ഞാൻ നിന്നാൽ മതി അടുത്ത വണ്ടി എനിക്ക് കിട്ടിയാൽ മതി അല്ലാതെ ഈ വണ്ടി പോയതിൻ്റെ പുറേ അടുത്ത വണ്ടി അങ്ങനെ അത്രയ്ക്കുള്ള സംവിധാനം കേരളത്തിലില്ല പൊതുഗതാഗതം നന്നാവണമെങ്കിൽ മാധ്യമങ്ങളും കൂടെ നിൽക്കുക ബസ്സുകൾ തമ്മിലുള്ള സമയ അന്തരം മിനിമം പത്ത് മിനിറ്റ് എങ്കിലും വേണം ഞങ്ങൾ നടപടിയെടുക്കും പിന്നെ ബഹുമാനപ്പെട്ട കോടതിയിൽ അവർ പോവും പിന്നെ ബഹുമാനപ്പെട്ട കോടതിയാണ് തീരുമാനിക്കേണ്ടത് മത്സര ഓട്ടം അവസാനിപ്പിക്കുകയാണ് അത് നടക്കാൻ പോകുന്ന കാര്യം നേരത്തെ പറയുകയാണ് ഞങ്ങൾ നടപടിയെടുക്കാൻ തീരുമാനിച്ചു പത്ത് ഉടൻ ഉണ്ടാവും പത്ത് മിനിറ്റ് ഗ്യാപ്പിൽ കമ്മീഷൻ റോഡ് സേഫ്റ്റി കമ്മീഷനേയും ട്രാൻസ്പോർട്ട് കമ്മീഷനേയും ഒരു ചർച്ച ഒരു മീറ്റിങ്ങിൽ തീരുമാനമെടുത്തിട്ടുണ്ട് അവരുടെ കത്ത് കിട്ടിയാൽ ഉടൻ സർക്കാർ നടപടിയെടുക്കും അതിനെതിരെ തീർച്ചയായിട്ടും പ്രൈവറ്റ് ബസ്സുകാരൻ്റെ ഒരു സാമ്പത്തിക ലാഭത്തിന് വേണ്ടി അവർ ഈ മത്സര ഓട്ടം നടത്താൻ വേണ്ടി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കും അപ്പോൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു പോയില്ലെങ്കിൽ കുഴപ്പമില്ല പോയാൽ ഞങ്ങൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ പോയ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തും കാരണം ഇതൊരു മനുഷ്യൻ്റെ ജീവൻ രക്ഷിക്കാനുള്ള ഒരു പദ്ധതിയുടെ ഭാഗമാണ് അല്ലാതെ എല്ലാവർക്കും വരുന്നവരല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അര മിനിറ്റ് ഗ്യാപ്പിൽ ഇങ്ങനെ വണ്ടി ഓടിച്ചിട്ട് എന്ത് പ്രയോജനം നോക്ക് ജനങ്ങൾക്കെന്താണ് പ്രയോജനം പാവപ്പെട്ട നിരപരാധി ആൾക്കാരെ കൊല്ലാന്നുള്ളതല്ലാതെ ഇതുകൊണ്ട് ജനങ്ങൾക്ക് എന്താണ് പറയുന്നത് നമുക്കൊരു എല്ലായിടത്തും ഉണ്ട് എല്ലാ രാജ്യത്തും പൊതുഗതാഗതമുണ്ട് അതിനൊരു നിശ്ചിത സമയത്തിൻ്റെ ഗ്യാപ്പുണ്ട് ഇവിടെ എന്താണിത് ലോകത്തൊന്നും ഇല്ലാത്ത പോലെ ഓരോ മിനിറ്റിലും പ്രൈവറ്റ് ബസ് കൂടണം എന്ന് പറയുന്നു ഭയങ്കര പ്രശ്നമല്ലേ സിറ്റിയിൽ വേണമെങ്കിൽ നമുക്കൊരു അഞ്ച് മിനിറ്റ് ഒന്ന് വയ്ക്കാം പക്ഷേ അപ്പം ഞാനൊരു ഒരു യാത്രക്കാരനാണ് അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാനുള്ള ക്ഷമ എൻ്റെ ജീവിതത്തിൽ എനിക്കില്ലെങ്കിൽ അത് മോശമായ രീതിയാണ് ആ അഞ്ച് മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യണം ഞാൻ വരുമ്പോൾ വണ്ടി പോയി പിന്നെ നാല് മിനിറ്റ് ഞാൻ വെയിറ്റ് ചെയ്തതാണ് അതിനൊക്കെ നമുക്ക് കഴിയില്ലെങ്കിൽ നമ്മൾ എന്ത് മനുഷ്യരാണ് നമ്മൾ അത്രയും ഒരു ക്ഷമഘടമുണ്ടോ നമുക്ക് അതുകൊണ്ട് ആളുകളുടെ ക്ഷമഘടമല്ല പ്രശ്നം പ്രൈവറ്റ് ബസ് ഉടമകളുടെ സാമ്പത്തിക ലാഭത്തിനുള്ള ക്ഷമഘടമാണ് ഇത് ഞാൻ പറയുമ്പോൾ അവർക്ക് തോന്നും പത്ത് മിനിറ്റ് ചെയ്യുക പക്ഷേ അവർ മനസ്സിലാക്കൂ ലോങ് റണ്ണിൽ അവർക്ക് ഇത് ലാഭമായിരിക്കും ഈ മത്സ്യ അൺഹെൽത്തി കോമ്പറ്റീഷൻ ഒഴിവാകുമ്പോൾ അവർക്ക് നല്ലതായിരിക്കും ഇപ്പോൾ കെ എസ് ആർ സി പ്രൈവറ്റ് ബസ്സുമായിട്ടുള്ള മത്സരം ഞാൻ ഒഴിവാക്കി പറയാൻ എനിക്കൊരു മടിയില്ല ഒരു പരിധിവരെ ഒഴിവാക്കിയപ്പോൾ ഞങ്ങൾക്ക് കെ എസ് ആർ ടി സിക്ക് നേട്ടാണ് അവർക്ക് നേട്ടാണ് എല്ലാ വ്യവസായവും ഇവിടെ നിലനിൽക്കണം ക്യാമറ വയ്ക്കാൻ പറഞ്ഞു അതിനെതിരെ അവർ ഹൈക്കോടതി പോയി ബഹുമാനപ്പെട്ട ഹൈക്കോടതി സിംഗിൾ ബെഞ്ചും ഡിവിഷൻ ബെഞ്ചും തള്ളി ഞങ്ങളെടുത്ത തീരുമാനം ശരിയാണെന്ന് രണ്ട് ബെഞ്ചുകളുടെയും ഉത്തരവ് വന്നു അപ്പോൾ ക്യാമറ വയ്ക്കാൻ പറഞ്ഞാണ് പലരും ക്യാമറ വെച്ച് കഴിഞ്ഞപ്പോൾ എന്നോട് പറയുന്നത് സാറേ രണ്ടായിരം രൂപ മൂവായിരം രൂപ കളക്ഷൻ കൂടി കാരണം മുതലാളി അറിയാതെ കണ്ടക്ടർ എടുക്കുകയായിരുന്നു ഇതും ഉടമസ്ഥൻ്റെ മൊബൈൽ ഫോണിൽ വന്നു തുടങ്ങിയപ്പോൾ വണ്ടിക്കകത്ത ആളുണ്ടല്ലോ ടിക്കറ്റ് എന്താ ഇല്ലാത്തതെന്ന് ചോദിക്കാൻ തുടങ്ങി മൂവായിരം രൂപ വരെ കളക്ഷൻ വർദ്ധിച്ചു വർദ്ധിച്ചുവെന്ന് ഒരു ഉടമ എന്നോട് ഒന്ന് പറഞ്ഞു ക്യാമറ വയ്ക്കാൻ പറഞ്ഞതിൽ വളരെ സന്തോഷം എന്നു പറഞ്ഞു കേസ് കൊടുത്ത ആളുകളാണേ അപ്പോൾ അതൊന്ന് നല്ലതിനാണ് പറയുന്നത് അത് നാട്ടുകാരുടെയും ജനങ്ങൾക്കും ഉപകാരപ്പെടണം ഉടനെ അതിലൊന്നും ഒരു താമസമല്ല തീരുമാനം എടുത്ത ഇവരുടെ രണ്ട് കത്ത് കിട്ടാനുണ്ട് കിട്ടിയാൽ ഒരാഴ്ചക്കുള്ളിൽ ഉത്തരം പെർമിറ്റെല്ലാം നിർത്തി വെച്ചിരിക്കുകയാണ് അവരുടെ കത്ത് കിട്ടിയതിന് ശേഷം ഇവരുടെ അവരതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടാണ് തരുന്നത് അതായത് എന്തുകൊണ്ട് അവരങ്ങനെ ശുപാർശ ചെയ്യുന്നു എന്ന് അതിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്സ് വെച്ചിട്ട് അതിൻ്റെ കണക്ക് വെച്ച് ആക്ച്വൽ കണക്ക് വെച്ച് എത്ര ഡെത്ത് എത്ര ആക്സിഡൻറ്റ് എത്ര ഡെത്ത് എന്നുള്ള ആ ഒരു കണക്ക് വെച്ചിട്ട് അവർ തരും അത് ഗവൺമെൻറ് ചർച്ച ചെയ്ത് കഴിഞ്ഞു അവരിങ്ങനെ റെക്കമെൻഡേഷൻ പറഞ്ഞു ഒരു മീറ്റിങ്ങിൽ അത് അംഗീകരിച്ചിട്ടുണ്ട് ഇനി അവരുടെ ഔദ്യോഗിക കത്ത് കെട്ടിയവിടെ ഉത്തരവ് ഉത്തരവ് തരും ഉത്തരവ് തരും